ദേ ഈ ഒരു പ്രഷർ ഫൂട്ട് കാരണം ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ മിഷൻ്റെ കൂടെ കിട്ടിയ ഫൂട്ടാണ്. ഇതിനൊരു ഫിംഗർ ഗാർഡ് ഉണ്ടെന്നേ ഉള്ളൂ, സാധാരണ ഫൂട്ട് പോലെ തന്നെയാണ്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് സ്റ്റിച്ച്, ദേ ഇതുപോലെ സ്റ്റിച്ച് വീഴാതെ വരും. അതേപോലെ സ്വല്പം കട്ടി കൂടിയടുത്തു നിന്ന് കട്ടി കുറവുള്ളിടത്തേക്ക് തയ്ക്കുമ്പോൾ ഈ ഫൂട്ട് അനങ്ങത്തില്ല, ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് സ്റ്റക്കായി നിൽക്കും. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ടീത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും, ടീത്ത് അലൈൻമെൻറ്റിൽ എന്തെങ്കിലും പ്രശ്നം വന്നതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാന്ന് ഓർത്തിട്ട് മെഷീൻ ഞാൻ ഓപ്പൺ ആക്കി അതിൻ്റെ ആ സ്ക്രൂ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ അതൊന്ന് ശരിയാക്കി കൊടുക്കാമെന്നോർത്ത് സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ട് വൻ പണി നടത്തി നോക്കി. അതൊന്ന് അനക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റിയില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് വേറുള്ള ഫൂട്ടൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും ഈ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ എന്താണ് ശരിക്കും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പ്രഷർ ഫൂട്ടിൻ്റെ ബാക്കിൽ ഒരു സ്പ്രിങ് ഉണ്ട്. ഇത് എന്തോ കാരണവശാൽ വർക്ക് ആവുന്നില്ല, സ്റ്റക്കായി നിൽക്കുവാണ്. ഇതേപോലെ വേണം പ്രഷർ ഫൂട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ ഫൂട്ട് മാറ്റുകയും വേണം, എനിക്ക് ഫിംഗർ ഗാർഡുള്ള പ്രഷർ ഫൂട്ട് തന്നെ വേണം താനും. സൂചിയൊക്കെ കയ്യിൽ കയറുന്ന കാര്യം ഓർക്കുമ്പോൾ നല്ല പേടിയുള്ളത് കൊണ്ട് തന്നെ ഫിംഗർ ഗാർഡ് ഞാൻ നോക്കിയാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തത് മീഷോയിൽ നിന്നാണ്. 126 രൂപയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് 105 രൂപയുടെ ഒരു ഓപ്ഷനും കൂടെ അതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇൻഡസ്ട്രിയൽ മെഷീനിലും അംബ്രല്ല മെഷീനിലും ഒക്കെ പറ്റുന്ന പോലത്തെ ഒരു ഫൂട്ടാണ്. ഫിംഗർ ഗാർഡുള്ള ഫൂട്ട് തപ്പി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കോഡ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.